Hello dear friends, secretariat assistant പരീക്ഷയ്ക്കും റെയിൽവേ ഗ്രൂപ്പ് ഡി പരീക്ഷയ്ക്കും വേണ്ടിയുള്ള കുറച്ച് മാത്സ് ക്വസ്റ്റ്യൻസാണ് ഞാൻ ഇന്ന് എൻ്റെ സമഗ്ര പരിശീലനത്തിൽ നാലാമത്തെ എപ്പിസോഡിൽ, മാത്സിൻ്റെ നാലാമത്തെ എപ്പിസോഡിൽ കവർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ പല വീഡിയോകളിലായിട്ട് maths, current affairs, GK, Malayalam, English, science, reasoning, general intelligence, ഇങ്ങനെ ഒട്ടേറെ ടോപ്പിക് ഞാൻ പല എപ്പിസോഡുകളിലായി ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ഓരോന്നിനും പ്രത്യേക പ്രത്യേക എപ്പിസോഡുകൾ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട്. നിങ്ങളെല്ലാം അത് പോയി കണ്ട് കറക്റ്റായിട്ടെല്ലാം പഠിക്കുക. ഇന്ന് ഞാൻ റെയിൽവേ ഗ്രൂപ്പ് ഡി എക്സാമിന് വേണ്ടിയുള്ളതും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാം, ഈ സെയിം ക്വസ്റ്റ്യൻസ് തന്നെ 10th level 12th level എക്സാമിനെല്ലാം use ചെയ്യാവുന്നതാണ്. പ്രിലിംസിനും മെയിനിനുമെല്ലാം ഡിഗ്രി ലെവലിനും എല്ലാം. അതിന് വേണ്ടിയുള്ള കുറച്ച് മാത്സ് ക്വസ്റ്റ്യൻസാണ് ഞാനിന്നിവിടെ ആൻസർ ചെയ്തിരിക്കുന്നത്. വിശദമായി നോക്കാം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഞാൻ മുൻപ് ഇട്ടിട്ടുള്ള 100-ലധികം വീഡിയോ ഇതിൽ തന്നെ ഈ ടോപ്പിക്കിൽ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് മുഴുവനും നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമ്മൾക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. 0.321321 എക്സെട്ര എന്ന ആവർത്തക ദശാംശ സംഖ്യ, ഡെസിമൽ, റിക്കറിങ് ഡെസിമൽ, അതിന് തുല്യമായത് നമ്മൾ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുമ്പോൾ എന്തായിരിക്കും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. 0.321321 എന്ന ആവർത്തക ദശാംശ സംഖ്യ, ആവർത്തക ദശാംശ സംഖ്യ എന്ന് പറയുന്നത് റിക്കറിങ് ഡെസിമലാണ്. അതിന് തുല്യമായത് നമ്മൾ ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുമ്പോൾ എന്താണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. നമ്മൾക്കിവിടെ 4 ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 321 divided by 990, 107 divided by 333, 321 divided by 1000, 123 divided by 999. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസർ എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ ഇതെങ്ങനെ കണ്ടുപിടിക്കുമെന്ന് നമ്മൾക്ക് നോക്കാം. ഇപ്പോൾ 0.321321 അതിനെ നമ്മൾ എക്സ് എന്നെടുക്കുകയാണെങ്കിൽ 1000x എന്ന് പറയുന്നത് അതിൻ്റെ 3 സ്ഥാനം മാറ്റി കുത്തിട്ടാൽ മതി എന്നറിയാലോ. ദശാംശ സ്ഥാനം 3 സ്ഥാനം മാറ്റണം, അപ്പോഴാണ് 1000 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ 1000x എന്ന് പറയുന്നത് 321.321 എക്സെട്ര കിട്ടും. അപ്പോൾ 1000x x minus x എത്ര വരും? 1000x minus X എന്ന് പറഞ്ഞാൽ 321.321 മൈനസ് നമ്മൾക്ക് എക്സ് എത്രയാണ്? 0.321321 എക്സെട്ര. അപ്പോൾ 1000 x minus x എത്രയാണ്? 999 x. അപ്പോൾ 999 x എന്ന് പറഞ്ഞാൽ എത്രയാണ്? 321.321 എക്സെട്രയിൽ നിന്ന് 0.321 എക്സെട്ര കുറയ്ക്കുമ്പോൾ 321 എന്ന് കിട്ടും. അപ്പോൾ 999 x 321 ആണെങ്കിൽ എക്സ് എത്രയായിരിക്കും? 321 divided by 999. അപ്പോൾ 999-നെ നമ്മളൊന്നും കൂടെ ഷോർട്ടൺ ചെയ്യുകയാണെങ്കിൽ 107 divided by 333 എന്ന് കിട്ടും. 107 divided by 333 എന്ന് കിട്ടും. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ഓപ്ഷൻ ബി 107 divided by 333 ആണ് നമ്മളുടെ കറക്റ്റ് ആൻസർ. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ തുകയെ എപ്പോഴും നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യ അല്ലെങ്കിൽ സംഖ്യകൾ ഏവ എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ തുകയെ. അപ്പോൾ തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകൾ നമ്മൾക്കിവിടെ എഴുതാം. 1 3 5 തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളാണ്. 3 5 7 അത് തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളാണ്. അങ്ങനെ എഴുതുമ്പോൾ അവയെ നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യ ഏത് എന്നുള്ളതാണ്. അപ്പോൾ അത് ഇപ്പം 1 3 5 എടുക്കുകയാണെങ്കിൽ ടോട്ടൽ എത്ര വരും? 9 വരും. അപ്പോൾ 9-നെ നമ്മൾക്ക് 3 കൊണ്ട് നിശേഷം ഹരിക്കാമല്ലോ. അതുപോലെ 3 5 7 അടുപ്പിച്ച മൂന്ന് ഒറ്റ സംഖ്യകളെടുത്താൽ 15 എന്ന് വരും. അതിന് നമ്മൾക്ക് 3 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ആൻസർ 3 എന്നുള്ളതാണ് ആൻസർ. എന്ന് പറഞ്ഞാൽ നിശേഷം തുടർച്ചയായ മൂന്ന് ഒറ്റ സംഖ്യകളുടെ തുകയെ എപ്പോഴും നിശേഷം ഹരിക്കാൻ കഴിയുന്ന സംഖ്യ 3 ആണ്. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 2 into 2 divided by 2 minus 3 divided by 3 into 3 minus 4 into 4 divided by 4 plus 5 divided by 5 into 5. ഇതിനെ ലഘൂകരിച്ചാൽ കിട്ടുന്ന ഉത്തരമേത്? ഇവിടെ നമ്മൾ ബോഡ്മാസ് റൂൾ കറക്റ്റ് അപ്ലൈ ചെയ്യണം. മൾട്ടിപ്ലിക്കേഷനും ഡിവിഷനും ഒക്കെ ആദ്യം ചെയ്യണം, സബ്ട്രാക്ഷനും അഡിഷനും ഒക്കെ പിന്നെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ 2 into 2 divided by 2 നമ്മൾ ആദ്യം ചെയ്യും. അപ്പോൾ 2 into 2 divided by 2 എന്ന് പറയുമ്പോൾ നമ്മൾക്ക് 2 2 എന്ന് തന്നെ കിട്ടും. അതുപോലെ അടുത്ത് 3 divided by 3 into 3 ആണ്. 3 divided by 3 into 3 നമ്മൾക്ക് 3 എന്ന് കിട്ടും. അപ്പോൾ 2 മൈനസ് 3 എന്ന് നമ്മൾക്ക് കിട്ടി. അടുത്ത മൈനസ് സൈനുണ്ട്, മൈനസ്. പിന്നെ 4 into 4 divided by 4 ഒരുമിച്ച് ചെയ്യും. അപ്പോൾ നമ്മൾക്ക് 4 എന്ന് കിട്ടും. അപ്പോൾ നമ്മൾക്കിപ്പോൾ 2 മൈനസ് 3 മൈനസ് 4 എന്ന് കിട്ടി. അടുത്ത സൈൻ പ്ലസ് ആണ്. പിന്നെ 5 divided by 5 into 5. അപ്പോൾ 5 divided by 5 into 5 എന്ന് പറഞ്ഞാൽ 5 ആണ്. അപ്പോൾ അത് 5 എന്ന് എഴുതണം. അപ്പോൾ 2 മൈനസ് 3 മൈനസ് 4 പ്ലസ് 5 നമ്മൾക്ക് 0 എന്ന് കിട്ടും. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ എന്ന് പറയുന്നത് 0ആണ്.
ഇനി നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു ക്ലാസ്സിലെ ആകെ കുട്ടികളിൽ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ 3 മടങ്ങാണ്. അപ്പോൾ നമ്മൾക്ക് പെൺകുട്ടികൾ ആൺകുട്ടികളുടെ 3 മടങ്ങാണ് പെൺകുട്ടികൾ. അപ്പോൾ നമ്മൾ ആൺകുട്ടി എക്സ് എന്ന് എടുക്കുകയാണെങ്കിൽ പെൺകുട്ടി 3x ആയിരിക്കും. പെൺകുട്ടികളുടെ എണ്ണം 3x ആയിരിക്കും. ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം ആകാത്തത് ഏത് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഇവിടെ 4 ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഒരു ക്ലാസ്സിലെ ആകെ കുട്ടികളിൽ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ 3 മടങ്ങാണ്. ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം ആകാത്തത് ഏത്? അപ്പോൾ നമ്മൾ ഓരോ ഓപ്ഷനായിട്ട് പരിശോധിക്കണം. അതിൽ ഫസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് 508 ആണ്. 508 എന്ന് പറഞ്ഞാൽ അത് ഇപ്പോൾ നമ്മൾക്ക് ടോട്ടൽ നമ്മൾക്കറിയാം, ആൺകുട്ടികളുടെ എണ്ണം എക്സ് എന്നെടുത്താൽ പെൺകുട്ടികളുടെ എണ്ണം 3x. അപ്പോൾ ടോട്ടൽ നമ്മൾക്ക് 4x ഉണ്ട്. അപ്പോൾ 4x എന്ന് പറഞ്ഞാൽ നമ്മളുടെ സംഖ്യ എന്ന് പറയുന്നത് 4-ൻ്റെ മൾട്ടിപ്ലിക്കേഷൻസ് ആയിരിക്കും എന്നറിയാമല്ലോ 4x എന്ന് പറയുമ്പോൾ. അപ്പോൾ നമ്മളുടെ ഇവിടുത്തെ ആദ്യത്തെ ഓപ്ഷൻ 508 ആണ്. 508-ൻ്റെ അവസാനത്തെ അക്കം എന്ന്, അവസാനത്തെ രണ്ടക്കം എന്ന് പറഞ്ഞാൽ 0 8 ആയ കാരണം അത് 4-ൻ്റെ ഗുണിതമാണ്. അപ്പോൾ അത് സംഖ്യയുടെ ഗുണിതമായിരിക്കും എന്തായാലും. സോറി, രണ്ടാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് 292 ആണ്. 292-ൻ്റെ അവസാനത്തെ രണ്ടക്കം 92 ആണ്. 92-നെയും നമ്മൾക്ക് 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യാം, 4 കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. 4-ൻ്റെ ഗുണിതമാണ് 92. അതുകൊണ്ട് ആ സംഖ്യയും കറക്റ്റാണ്. മൂന്നാമത്തെ ഓപ്ഷൻ 138 ആണ്. അവസാനത്തെ രണ്ടക്കം എന്ന് പറയുന്നത് 38 ആണ്. 4-ൻ്റെ ഗുണിതമല്ല. അത് കാരണം ആ സംഖ്യ 4-ൻ്റെ ഗുണിതമല്ല. നാലാമത്തെ ഓപ്ഷൻ 388, അവസാനത്തെ രണ്ടക്കം 88, അത് 4-ൻ്റെ ഗുണിതമാണ്. അപ്പോൾ നമ്മളുടെ ക്വസ്റ്റ്യനിൽ ഒരു ക്ലാസ്സിലെ ആകെ കുട്ടികളിൽ പെൺകുട്ടികൾ ആൺകുട്ടികളുടെ 3 മടങ്ങാണ്. ക്ലാസ്സിലെ ആകെ കുട്ടികളുടെ എണ്ണം ആകാത്തത് ഏത് എന്ന് ചോദിച്ചാൽ അത് 138 ആകാത്തത്. കാരണം 4-ൻ്റെ ഗുണിതങ്ങൾ വന്നാലേ ആകുകയുള്ളൂ. അത് 4-ൻ്റെ ഗുണിതം വരാത്തത് 138 മാത്രമേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കച്ചവടക്കാരൻ 1234 രൂപ തോതിൽ രണ്ട് സാധനങ്ങൾ വിറ്റപ്പോൾ ഒന്നിന് 25% ലാഭവും രണ്ടാമത്തതിന് 25% നഷ്ടവും വന്നു. എങ്കിൽ മൊത്തം കച്ചവടത്തിൽ കച്ചവടക്കാരന് ലാഭമോ നഷ്ടമോ? ലാഭമായാലും നഷ്ടമായാലും എത്ര ശതമാനമെന്ന് കാൽക്കുലേറ്റ് ചെയ്യുക. അതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾക്കത് എങ്ങനെ ആൻസർ ചെയ്യാം?
നമ്മൾ ഒരേ വിലയ്ക്ക് രണ്ട് സാധനങ്ങൾ വിൽക്കുകയാണ്. 1234 രൂപ തോതിൽ രണ്ട് സാധനങ്ങൾ വിറ്റു. അപ്പോൾ വിറ്റപ്പോൾ എക്സ് പെർസെൻറ്റേജ് ലാഭവും, ആദ്യത്തേതിൽ എക്സ് പെർസെൻറ്റേജ് ലാഭം കിട്ടി, രണ്ടാമത്തേതിൽ എക്സ് പെർസെൻറ്റേജ് നഷ്ടം വന്നു. ഇവിടെ എക്സ് പെർസെൻറ്റേജ് ഉദ്ദേശിക്കുന്നത് 25% ലാഭമാണ്. 25% ലാഭം വന്നു ആദ്യത്തേതിൽ, രണ്ടാമത്തേതിൽ 25% നഷ്ടം വന്നു. അപ്പോൾ നമ്മൾ എക്സ് എന്ന് എടുക്കാം. അത് മൊത്തം കച്ചവടത്തിൽ നഷ്ടമോ ലാഭമോ എന്ന് കണ്ടുപിടിക്കുക. എന്നിട്ടത് എത്ര പെർസെൻറ്റേജ് എന്ന് കണ്ടുപിടിക്കുക. ഇവിടെ എക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് 25ആണ്, നമ്മുടെ പെർസെൻറ്റേജ് 25ആണ്. അപ്പോൾ അതിൽ നഷ്ടം കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ എക്സ് പെർസെൻറ്റേജ് 20 എക്സ് പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ 25% ആണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ നഷ്ടം കാൽക്കുലേറ്റ് ചെയ്യണത് എങ്ങനെയെന്ന് വെച്ചാൽ, നഷ്ടമോ ലാഭം കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ 25 square divided by 100%. അങ്ങനെയാണ് അതിൻ്റെ ഇക്വേഷൻ. അതാണ് നമ്മളുടെ എത്ര പെർസെൻറ്റേജ് ആണോ ലാഭവും നഷ്ടവും ഉള്ളത് അത് 25 ആണ്. ആ 25 square divided by 100% ആണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ അത് നമ്മൾക്ക് കിട്ടുന്നത് 625, 25 സ്ക്വയർ എന്ന് പറയുമ്പോൾ 625 ആണ്. 625 ഡിവൈഡഡ് ബൈ 100% ആണ്. അപ്പോൾ 6.25 നഷ്ടമാണ് നമ്മൾക്ക് ഉണ്ടാകുന്നത്. അത് നമ്മൾക്ക് അല്ലാതെ നമ്മൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. നമ്മൾക്ക് 1234 രൂപയ്ക്ക് വിറ്റപ്പോൾ നമ്മൾക്ക് 25% ലാഭം കിട്ടി. അപ്പോൾ നമ്മൾക്ക് വാങ്ങിയ വിലയുടെ 125% 1234 രൂപ എന്ന് പറയുന്നത്. 25% ലാഭം കിട്ടിയല്ലോ. അപ്പോൾ വാങ്ങിയ വില എത്രയായിരിക്കും? നമ്മൾ 125 ഡിവൈഡഡ് ബൈ 100 ആയിരിക്കും. വാങ്ങിയ വില ഇൻറ്റു 125 ഡിവൈഡഡ് ബൈ 100 ആയിരിക്കും അതിൻ്റെ വിറ്റ വില എന്ന് പറയുന്നത്. അപ്പോൾ വാങ്ങിയ വില കണ്ടുപിടിക്കാൻ നമ്മൾ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾക്ക് 1234 ഇൻറ്റു 100 ഡിവൈഡഡ് ബൈ 125 എന്ന് കിട്ടും. എന്ന് പറഞ്ഞാൽ 987.2. അപ്പോൾ രണ്ടാമത്തെ കേസിൽ നമ്മൾ വിറ്റ വില എന്ന് പറയുന്നത് 1234 രൂപ തന്നെയാണ്. നഷ്ടം 25%. വാങ്ങിയ വിലയുടെ 75% എന്ന് പറയുന്നതാണ് അപ്പോൾ 1234 രൂപ. അപ്പോൾ വാങ്ങിയ വില ഇൻറ്റു 75 ഡിവൈഡഡ് ബൈ 100, 75% എന്ന് പറഞ്ഞാൽ 75 ഡിവൈഡഡ് ബൈ 100 എന്ന് പറയുന്നത് 1234 ആണ്. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിയ വില കണ്ടുപിടിക്കാൻ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ 1234 ഇൻറ്റു 100 ഡിവൈഡ് ബൈ 75 എന്ന് കിട്ടും. അത് 1645.33 ആണ് കിട്ടുന്നത്. അപ്പോൾ നമ്മൾക്ക് രണ്ട് പ്രാവശ്യവും വാങ്ങിയ വില നമ്മൾക്ക് കിട്ടി. അപ്പോൾ ആകെ വാങ്ങിയ വില എന്ന് പറയുന്നത് 987.2 അധികം 1645.33 ആണ്. 2632.53 രൂപ എന്ന് കിട്ടും.
ആകെ വിറ്റ വില നമ്മൾക്കറിയാം 1234-ഉം 1234-ഉമാണ്. അത് തമ്മിൽ ആഡ് ചെയ്യുമ്പോൾ 2468 എന്ന് കിട്ടും. അപ്പോൾ അതിനേക്കാളും കൂടുതലാണ് വാങ്ങിയ വില. അപ്പോൾ നമ്മൾക്ക് നഷ്ടമാണല്ലോ. അപ്പോൾ നഷ്ടമെന്ന് പറയുന്നത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസാണ്. വാങ്ങിയ വില 2632.53-ഉം വിറ്റ വില 2468-ഉം. അപ്പോൾ 164.53 രൂപയുടെ നഷ്ടമുണ്ട്. അപ്പോൾ അത് നമ്മൾ ശതമാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു 100 ആണ് അതിൻ്റെ ശതമാനം എന്ന് പറയുന്നത്. അപ്പോൾ 164.53 നഷ്ടം, 2632.53 വാങ്ങിയ വില ഇൻറ്റു 100. അപ്പോൾ നമ്മൾക്ക് 6.25% നഷ്ടം എന്ന് കിട്ടും. നമ്മൾക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 60 കിലോമീറ്റർ അകലത്തിലുള്ള വടകരയിൽ നിന്ന് മാഹിയിലേക്ക് എയും ബിയും ഒരേ സമയം നടക്കാൻ ആരംഭിക്കുന്നു. ബിയേക്കാൾ 4 കിലോമീറ്റർ പെർ അവർ വേഗം കുറവിലാണ് എ നടക്കുന്നത്. ബി മാഹിയിലെത്തിയ ഉടൻ തിരിച്ച് വടകരയിലേക്ക് തന്നെ നടക്കാനും തുടങ്ങി. മാഹിയിൽ നിന്ന് 12 കിലോമീറ്റർ അകലത്തിൽ എയെ കണ്ടുമുട്ടിയെങ്കിൽ എയുടെ വേഗം എത്ര കിലോമീറ്റർ പെർ മണിക്കൂറാണ്? ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. 60 കിലോമീറ്റർ അകലത്തിലുള്ള വടകരയിൽ നിന്ന് മാഹിയിലേക്ക് എയും ബിയും ഒരേ സമയം നടക്കാൻ ആരംഭിച്ചു. ബിയേക്കാൾ 4 കിലോമീറ്റർ പെർ അവർ വേഗം കുറവിലാണ് എ നടക്കുന്നത്. ബി മാഹിയിലെത്തിയ ഉടനെ തന്നെ തിരിച്ച് വടകരയിലേക്ക് പോയി. അപ്പോൾ മാഹിയിൽ നിന്ന് 12 കിലോമീറ്റർ അകലെ വെച്ച് എയെ കണ്ടുമുട്ടിയെങ്കിൽ എയുടെ വേഗം എത്ര കിലോമീറ്റർ പെർ അവർ ആണ് എന്ന് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നമ്മൾക്ക് എയുടെ വേഗം എക്സ് കിലോമീറ്റർ പെർ അവർ ആണെന്ന് എടുക്കാം. അപ്പോൾ ബിയുടെ വേഗം എത്രയായിരിക്കും? 4 കിലോമീറ്റർ പെർ അവർ കൂടുതലല്ലേ ബിയുടെ വേഗം. അപ്പോൾ X plus 4 kilometre per hour ആയിരിക്കും ബിയുടെ വേഗം. അപ്പോൾ ബി സഞ്ചരിക്കുന്ന ദൂരം കണ്ടുപിടിക്കാൻ ഇപ്പോൾ 60 പ്ലസ് 60 കിലോമീറ്റർ സഞ്ചരിച്ച് വടകരയിൽ നിന്ന് മാഹിയിലെത്തി തിരിച്ച് 12 കിലോമീറ്റർ സഞ്ചരിച്ചു. അപ്പോൾ ബി സഞ്ചരിച്ച ടോട്ടൽ ദൂരം എത്രയാണ്? 60 പ്ലസ് 12 72 കിലോമീറ്റർ എന്ന് കിട്ടും. എ സഞ്ചരിക്കുന്ന ദൂരം എന്ന് പറയുന്നത് 60 മൈനസ് 12 ആണ്. കാരണം 12 കിലോമീറ്റർ മാറി എത്തുന്നതിന് ബി എത്തുന്നതിന് മുന്നേ ആണല്ലോ, എ എത്തുന്നതിന് മുന്നേ ആണല്ലോ ബി എയെ കാണുന്നത്. അപ്പോൾ 60 മൈനസ് 12 ആയിരിക്കും എ സഞ്ചരിച്ച ദൂരം. അത് 48 കിലോമീറ്റർ. അപ്പോൾ നമ്മൾക്ക് സമയം കണ്ടുപിടിക്കണം. നമ്മളുടെ ഇവിടുത്തെ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ എയുടെ വേഗം എത്ര കിലോമീറ്റർ പെർ അവർ എന്നാണ്. അപ്പോൾ നമ്മൾക്ക് ഇവിടെ സമയം കണ്ടുപിടിക്കാം. സമയം എന്ന് പറയുന്നത് ദൂരം ഡിവൈഡഡ് ബൈ വേഗമാണെന്ന് നമ്മൾക്കറിയാം. അപ്പോൾ രണ്ടുപേര് സഞ്ചരിച്ച സമയം തുല്യമാണ്, അതറിയാലോ. ഒരേ സമയമാണ് സഞ്ചരിച്ചത്, കിലോമീറ്റർ സഞ്ചരിച്ചത് വ്യത്യാസമാണെന്നേ ഉള്ളൂ. അപ്പോൾ രണ്ടുപേരുടെയും വേഗം തുല്യമാണ്. അപ്പോൾ സമയം സമയമെന്ന് പറഞ്ഞ ദൂരം ബൈ വേഗമാണ്. അപ്പോൾ ഇവിടെ ദൂരം ബി സഞ്ചരിച്ച ദൂരം എന്ന് പറഞ്ഞാൽ 72 divided by x plus 4 ആണ് വേഗം. അപ്പോൾ 72 kilometre divided by x plus 4 ദൂരം. ഇത്രയുമാണ് ബി സഞ്ചരിച്ച സമയമെന്ന് പറയുന്നത്. അത് തന്നെയാണ് എ സഞ്ചരിച്ച സമയവും. പക്ഷേ എ സഞ്ചരിച്ച ദൂരം 48 കിലോമീറ്ററാണ്, വേഗം എക്സുമായിരുന്നു. അപ്പോൾ ദൂരവും വേഗവും വ്യത്യാസമായിരുന്നു. ഇത് രണ്ടും സമയം തുല്യമായ കാരണം രണ്ടും ഈക്വൽ ടു 1 ഈക്വൽ ടു അടുത്തത് എന്ന് നമ്മൾക്ക് എഴുതാൻ പറ്റും. എന്ന് പറഞ്ഞാൽ 72 divided by x plus 4 is equal to 48 divided by x എന്ന് എഴുതാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഈ 72വിനെയും 48നെയും കോമൺ ഫാക്ടർ കൊണ്ട് 24 എന്ന കോമൺ ഫാക്ടർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് 3 ഡിവൈഡഡ് ബൈ എക്സ് പ്ലസ് 4ഉം 2 ഡിവൈഡഡ് ബൈ എക്സും എന്ന് കിട്ടും. അപ്പോൾ 3 divided by x plus 4 is equal to 2 divided by x എന്ന് നമ്മൾക്ക് കിട്ടും. അത് ക്രോസ് മൾട്ടിപ്പിൾ ചെയ്യുമ്പോൾ 3x is equal to 2x plus 4 എന്ന് കിട്ടും. അപ്പോൾ 3x is equal to 2x plus 4നെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ 2x plus 8 എന്ന് കിട്ടും. 3x minus 2x, എക്സിനെല്ലാം ഒരു സൈഡിൽ കൊണ്ടുവരുമ്പോൾ 3x minus 2x is equal to 8 എന്ന് കിട്ടും. അപ്പോൾ എക്സ് എത്രയാണ്? 3x minus 2x അല്ലേ എക്സ്. അപ്പോൾ x is equal to 8 kilometre per hour എന്ന് കിട്ടും. അപ്പോൾ എക്സ് എന്ന് പറയുന്നതാണ് നമ്മുടെ എയുടെ വേഗം. ആ എയുടെ വേഗം എന്ന് പറയുന്നത് 8 കിലോമീറ്റർ പെർ അവർ എന്ന് കിട്ടും. നമ്മളുടെ ക്വസ്റ്റ്യൻ അതാണ്, എയുടെ വേഗം എത്ര കിലോമീറ്റർ പെർ അവറാണ്? 8 കിലോമീറ്റർ പെർ അവറാണ് എയുടെ വേഗം. നമ്മൾക്കിനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒരു തുക 16 വർഷം കൊണ്ട് സാധാരണ പലിശ നിരക്കിൽ 3 മടങ്ങായി മാറുന്നുവെങ്കിൽ പലിശ നിരക്ക് എത്രയായിരിക്കും? ഒരു തുക 16 വർഷം കൊണ്ട് സാധാരണ പലിശ നിരക്കിൽ 3 മടങ്ങായി മാറുന്നുവെങ്കിൽ പലിശ നിരക്ക് എത്രയായിരിക്കും? അപ്പോൾ നമ്മൾക്ക് ഒറിജിനൽ പൈസ, നമ്മളുടെ ഉള്ള പ്രിൻസിപ്പൽ എമൗണ്ട് ഉണ്ടല്ലോ, നമ്മുടെ കയ്യിലുള്ള കാശ്, ആ കാശും കൊണ്ട് അതിൻ്റെ രണ്ടിരട്ടിയാണ് നമുക്ക് ഇൻട്രസ്റ്റ് കിട്ടുന്നത്. അതുകൊണ്ടാണ് നമ്മൾക്ക് 16 വർഷം കഴിയുമ്പോൾ അത് 3 മടങ്ങായി കൂടുന്നത്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ കയ്യിലുള്ള എമൗണ്ട് നമ്മൾ പി ആണെന്ന് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ 2 മടങ്ങ് കൂടെ, അതിൻ്റെ 2 മടങ്ങ് പലിശ കൂടും. എങ്കിലല്ലേ ടോട്ടൽ 3 മടങ്ങാവുകയുള്ളൂ. അപ്പോൾ പി നമ്മൾ ഇട്ട പൈസ, നമ്മളുടെ പൈസ, 2P നമ്മൾക്ക് കിട്ടിയ ഇൻട്രസ്റ്റ്. അപ്പോൾ 2P എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റിൻ്റെ ഫോർമുല നമ്മൾക്കറിയാം, PNR divided by 100 ആണ് നമ്മൾക്ക് കിട്ടേണ്ടത്. 2P എന്ന് പറയുന്നത് PNR by 100 ആയിരിക്കും. അപ്പോൾ അത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പം 2P into 100, PNR നിങ്ങൾക്കറിയാമല്ലോ, ആ എമൗണ്ടും നമ്പർ ഓഫ് ഇയേഴ്സും റേറ്റ് ഓഫ് ഇൻട്രസ്റ്റും, അതാണ് PNR എന്ന് പറയുന്നത്. Principal amount, number of years and rate of interest, അതാണ് PNR. അപ്പോൾ 2P into 100 cross multiply ചെയ്യുമ്പം 2P into 100 is equal to PNR എന്ന് കിട്ടും. 2P into 100 എന്ന് പറയുമ്പോൾ അത് രണ്ട് സൈഡിലെയും പിയും പിയും ക്യാൻസലായി പോകും. 200 is equal to NR എന്ന് കിട്ടും. അപ്പോൾ ആർ എത്ര കിട്ടും? 200 divided by N. അപ്പോൾ തുക 3 മടങ്ങായി മാറുമ്പോഴുള്ള പലിശ നിരക്ക് എന്ന് പറയുന്നത് 200 ബൈ എൻ ആയിരിക്കും. അപ്പോൾ 200 divide by N 16 years ആകുമ്പോൾ അത് 200 ബൈ 16 ആയി മാറും. അപ്പോൾ 200 ഡിവൈഡഡ് ബൈ 16 എത്രയാണ്? 12.5% എന്ന് കിട്ടും. 12.5% എന്ന് കിട്ടും. അപ്പോൾ നമ്മളുടെ ഉത്തരം എന്ന് പറയുന്നത് 12.5% ആണ്. ഒരു തുക 16 വർഷം കൊണ്ട് സാധാരണ പലിശ നിരക്കിൽ 3 മടങ്ങായി മാറുന്നുവെങ്കിൽ പലിശ നിരക്ക് 12.5% ആയിരിക്കും. നമ്മൾക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 8 മണിക്കൂർ കൊണ്ട് വെള്ളം നിറയേണ്ടിയിരുന്ന ഒരു ടാങ്ക് അടിഭാഗത്ത് ചെറിയ ദ്വാരമുള്ളതിനാൽ 2 മണിക്കൂർ അധിക സമയമെടുത്താണ് നിറഞ്ഞത്. എന്ന് പറഞ്ഞാൽ 8 മണിക്കൂർ വേണ്ട സ്ഥലത്ത് 10 മണിക്കൂർ എടുത്തു ദ്വാരമുള്ള കാരണം. ആ ടാങ്ക് പൂർണ്ണമായും വെള്ളമില്ലാത്ത അവസ്ഥയിലെത്തുന്നതിനെന്ന് വെച്ചാൽ നിറഞ്ഞ ഒരു ടാങ്ക് പൂർണ്ണമായും നമ്മൾ ഡ്രെയിൻ ചെയ്ത് കളയണം. വെള്ളമില്ലാത്ത അവസ്ഥയിലോട്ടാകുന്നതിന് എത്ര സമയം വേണ്ടി വരും എന്നുള്ളതാണ് നമ്മളുടെ ക്വസ്റ്റ്യൻ. അപ്പോൾ നമ്മൾക്കത് ചെയ്യാലോ. 1 മണിക്കൂർ കൊണ്ട്, അപ്പോൾ 8 മണിക്കൂർ കൊണ്ടാണ് ടാങ്ക് നിറഞ്ഞത്. അപ്പോൾ 1 മണിക്കൂർ കൊണ്ട് ടാങ്ക് എത്ര നിറയുമായിരുന്നു? 1/8 ഭാഗം നിറയുമായിരുന്നു 1 മണിക്കൂർ കൊണ്ട്. ചോർച്ച ഉള്ളത് കൊണ്ട് എന്ത് പറ്റി? 10 മണിക്കൂർ എടുത്തു. അപ്പോഴും 1 മണിക്കൂറിൽ 1/10 ഭാഗം മാത്രമേ നിറഞ്ഞുള്ളൂ. അപ്പോൾ 1 മണിക്കൂർ കൊണ്ട് ചോർന്നു പോകുന്നത് കണ്ടുപിടിക്കണം നമ്മൾ. അപ്പോൾ 1 മണിക്കൂർ കൊണ്ട് ചോർന്നു പോകുന്നത് എത്രയാണ്? 1/8 ആകേണ്ട സ്ഥലത്ത് 1/10 ആണ് ആയത്. അപ്പോൾ 1/8 മൈനസ് 1/10 ആണ് 1 മണിക്കൂർ കൊണ്ട് ചോർന്നു പോകുന്നത്. അപ്പോൾ അത് നമ്മൾ LCM എടുത്ത് ചെയ്യുമ്പോൾ 10 മൈനസ് 8 ഡിവൈഡ് ബൈ 80 എന്ന് കിട്ടും. 2/80. 2/80 എന്ന് പറഞ്ഞാൽ 1/40. 1/40യുടെ ഭാഗം അതുകൊണ്ട് മുഴുവനായി അപ്പോൾ 1 മണിക്കൂർ കൊണ്ട് 1/40 ഭാഗമാണ്. അതുകൊണ്ട് മുഴുവൻ ചോർന്നു പോകുന്നതിന് നമുക്ക് 40 മണിക്കൂർ സമയം വേണ്ടി വരും. 1 മണിക്കൂറിൽ 1/40 ആണ് ചോർന്നു പോകുന്നത്. അപ്പോൾ 40 മണിക്കൂർ എടുത്താലേ നമ്മൾക്ക് കംപ്ലീറ്റ് ആ ടാങ്ക് ഡ്രെയിൻ ചെയ്ത് കംപ്ലീറ്റ് ചോർന്ന് പോകുകയുള്ളൂ. ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. മാത്സിൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കംപ്ലീറ്റ് വാച്ച് ചെയ്ത് നല്ലതുപോലെ പഠിക്കുക. റെയിൽവേയുടെ എക്സാമും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമും വേറെ പല LD clerk എക്സാമും ഒക്കെ വരികയാണ്. പ്രിലിംസും 10th level exams എല്ലാം പ്രിലിംസും മെയിനും എല്ലാം പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഓരോ എപ്പിസോഡും നല്ല രീതിയിൽ കണ്ട് നല്ല രീതിയിൽ പഠിക്കുക, റാങ്ക് ലിസ്റ്റിൽ ഇടം നേടുക. Okay, thank you.